അമിതഭാരം കയറ്റിവരുന്ന വാഹനങ്ങളെ പരിശോധിച്ച് പിടികൂടുന്നതിനായി വീണ്ടും operation overlord പരിപാടിയുമായി വിജിലൻസ്. മിന്നൽ പരിശോധനയിലൂടെയായിരിക്കും operation overlord അമിതഭാരം കയറ്റിവരുന്ന വാഹനങ്ങളെ പിടികൂടുക. സംസ്ഥാന വ്യാപകമായി പരിശോധന നടത്താനാണ് തീരുമാനം. ക്രമക്കേടുകൾ കണ്ടെത്തിയ പതിനേഴ് വാഹനങ്ങളിൽ നിന്നായി ഏഴു ലക്ഷം രൂപ പിഴ ഈടാക്കിയിട്ടുണ്ട്. രൂപമാറ്റം വരുത്തി വാഹനങ്ങൾ overload കയറ്റുന്നതും വിജിലൻസ് പ്രത്യേകമായി പരിശോധിക്കും. കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മാനന്തവാടി എന്നിവിടങ്ങളിലാണ് വിജിലൻസ് സംഘം പരിശോധന നടത്തിയത്. വാഹനങ്ങളുടെ രൂപമാറ്റം വരുത്തി അമിതഭാരം കയറ്റുന്നതും മതിയായ ചരക്കുസേവന നികുതി അടയ്ക്കാതെയും ജിയോളജി പാസില്ലാതെ ക്വാറി ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരുന്നതായും വിജിലൻസ് സംഘം പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. പോയ വർഷങ്ങളിലും വിജിലൻസ് operation overlord നടത്തിയിട്ടുണ്ട്. അമിതഭാരം കയറ്റിവരുന്ന വാഹനങ്ങൾ മാത്രമല്ല, ജി എസ് ടി വെട്ടിപ്പ് നടത്തിയ വാഹനങ്ങളും ഇത്തരത്തിൽ പരിശോധനയിൽ പിടിച്ചെടുത്തിരുന്നു. നിയമലംഘനം കണ്ടെത്തിയാൽ വാഹനം പിടിച്ചെടുക്കുകയും പിഴ ഈടാക്കുകയും ചെയ്യും. അമിതഭാരം കയറ്റി പോകുന്നതിനായി വാഹനങ്ങൾക്ക് ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്യുന്നുണ്ടോ എന്നതും വിജിലൻസിന്റെ പരിശോധനാ പരിധിയിൽ വരുന്നതാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങളും മുൻകാലങ്ങളിൽ വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.